പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്ത രണ്ട് തീവ്രവാദികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി ജമ്മു കാശ്മീർ പോലീസ്. ഭീകരതയ്ക്കും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമെതിരായ സുപ്രധാന നീക്കത്തിലാണ് ജമ്മു കാശ്മീർ പോലീസ് ഇത്തരമൊരു നടപടി കൈക്കൊണ്ടത്. രണ്ടായിരത്തി മൂന്ന് മുതൽ നിലനിൽക്കുന്ന ഒരു ഭീകരവാദ കേസുമായി ബന്ധപ്പെട്ട് ജമ്മു കാശ്മീരിലെ ഹന്ദ്വാര ജില്ലാ പോലീസ് മൊബൈൽ ഗ്രാമത്തിലെ രണ്ട് വ്യക്തികളുടെ സ്ഥാവര ജംഗമ വസ്തുക്കളാണ് ഇപ്പോൾ കണ്ടുകെട്ടിയിരിക്കുന്നത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, അതായത് തടയൽ നിയമം, അതുപോലെ തന്നെ യു എ പി എ, സ്ഫോടക വസ്തു നിയമം, രൺബീർ പീനൽ കോഡിലെ ആർ പി സി വിവിധ വകുപ്പുകൾ എന്നിവയിലെ കർശനമായ വ്യവസ്ഥകൾ ചുമത്തിക്കൊണ്ടാണ് പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എഫ്ഐആറിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചത്. ക്രിമിനൽ നടപടിക്രമ നിയമത്തിലെ സെക്ഷൻ എൺപത്തിമൂന്ന് പ്രകാരമുള്ള ജൂൺ ഇരുപതിലെ കോടതി ഉത്തരവ് പ്രകാരമാണ് സ്വത്ത് കണ്ടുകെട്ടൽ അത് നടത്തിയിരിക്കുന്നത്. ഈ ഉത്തരവ് പ്രകാരം പ്രഖ്യാപിത കുറ്റവാളികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ അനുമതി നൽകിയിരുന്നു. അതുപോലെ തന്നെ ഇവിടങ്ങളിലുള്ള നിവാസികളായ മൂന്ന് പേർക്കെതിരെയാണ് ഇപ്പോൾ കേസുകൾ ചുമത്തിയിരിക്കുന്നത്. പോലീസ് പറയുന്നതനുസരിച്ച് ഇവരെല്ലാവരും തന്നെ പാകിസ്ഥാനിലേക്ക് കടന്നതായും അതിർത്തിക്കപ്പുറത്ത് നിന്നുകൊണ്ട് തന്നെ തീവ്രവാദവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ പങ്കാളികളാണ് എന്നും വർഷങ്ങളായി മേഖലയിൽ നടത്തിയ നിരവധി ഭീകര ആക്രമണങ്ങളിൽ പങ്കുവഹിച്ചതായും ആരോപിക്കപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിൽ കൂടുതൽ നടപടികൾ നടത്തി വരികയാണ്. അതേസമയം ഭീകരതയുടെ കൊടുങ്കാറ്റായി മാറുന്ന പാകിസ്ഥാനെ പിടിച്ചുകെട്ടാൻ ഇന്ത്യക്ക് കഴിഞ്ഞുവെന്നും അവരെ മുട്ടുകുത്തിക്കേണ്ടി വന്നുവെന്നും കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതായത് ഇനിയൊരു ചെറുവിരൽ അനക്കിയാൽ പറച്ചിലൊന്നും കാണില്ല, ഇനി പാകിസ്ഥാനെ അടിച്ചു തരിപ്പണമാക്കുമെന്ന ശക്തമായ മുന്നറിയിപ്പുമായിരുന്നു കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രംഗത്ത് വന്നതും. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാൻ മുട്ടുകുത്തി. ഭാവിയിലുണ്ടാകുന്ന ഏതൊരു ഭീകരാക്രമണത്തിനും ഇസ്ലാമാബാദിലെ വലിയ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്നും ഓപ്പറേഷൻ സിന്ദൂറിനെ വെറുമൊരു സൈനിക നടപടിയല്ല എന്നും അതിർത്തിക്കപ്പുറമുള്ള ഭീകരർക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും ഒരു മുന്നറിയിപ്പാണ് എന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. അതായത് പാകിസ്ഥാന് കുടിക്കാൻ പോലും ഇനി ഒരു തുള്ളി വെള്ളം കിട്ടില്ല എന്ന് തന്നെയായിരുന്നു അമിത്ഷാ ഉൾപ്പെടെയുള്ള നേതാക്കൾ വ്യക്തമാക്കിയതും. അതിനു പിന്നാലെയാണ് രാജ്നാഥ് സിംഗും രംഗത്ത് വന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഇന്ത്യയുടെ പ്രതികാര നടപടിക്ക് മുന്നിൽ പാകിസ്ഥാൻ മുട്ടുകുത്തിക്കേണ്ടി വന്നുവെന്നും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കുകയാണ്. ഭാവിയിൽ ഉണ്ടാകുന്ന ഏതൊരു ഭീകരാക്രമണവും ഇസ്ലാമാബാദിന് വലിയ വില നൽകേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകി. രാജ്യം ഇനി ഭീകരതയുടെ ഇരകളാകില്ല എന്നും ഭീകരപ്രവർത്തനങ്ങൾക്ക് മറുപടിയായി ശക്തിയും തന്ത്രവും ഉപയോഗിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ ഇന്ത്യ ദൃഢനിശ്ചയമുള്ളതും ഇനി ഭീകരതയ്ക്ക് ഇരയാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ശക്തിയും തന്ത്രവും ഉപയോഗിച്ചുകൊണ്ട് തന്നെ പ്രതികരിക്കുമെന്നും രാജ്നാഥ് സിംഗ് മുന്നറിയിപ്പ് നൽകുകയാണ്. അതുപോലെ വെള്ളിയാഴ്ച ജമ്മു കാശ്മീരിലെ ഉധംപൂരിൽ നോർത്തേൺ കമാൻഡറിലെ സൈനികരുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുന്നതിൽ സായുധ സേനകളുടെയും രഹസ്യാന്വേഷണ ഏജൻസികളുടെയും കൃത്യതയും ഏകോപനവും ധൈര്യവും എന്നിവയെക്കുറിച്ചും അദ്ദേഹം പ്രശംസനീയമായ വാക്കുകളാണ് പറഞ്ഞത്.
തീവ്രവാദത്തോടുള്ള ഇന്ത്യയുടെ നയത്തിലെ മാറ്റം അല്ലെങ്കിൽ സമാനതകളില്ലാത്ത ധൈര്യത്തിന്റെയും സമർപ്പണത്തിന്റെയും ഫലമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനെ വെറുമൊരു സൈനിക നടപടിയല്ല എന്നും അതിർത്തി കടന്നുള്ള തീവ്രവാദങ്ങൾക്കും അവരെ ഇനി പിന്തുണയ്ക്കുന്നവർക്കും ഒരു മുന്നറിയിപ്പാണ്, അല്ലെങ്കിൽ ഇന്ത്യ ഇനി ഭീകരതയെ വെച്ചു പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയതും. News desk Karma News.